എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നമ്മുടെ മൈൻഡ് എങ്ങനെ സ്ട്രോങ് ആക്കി വെക്കാം എന്നുള്ളതിനുള്ള കുറച്ച് ട്രിക്കുകളും ടിപ്പുകളും പരിചയപ്പെടാം. നമ്മളെപ്പോഴും ചിന്തിക്കുന്നതാണ് നമ്മൾ ഒറ്റയ്ക്കാണല്ലോ അല്ലെങ്കിൽ ഒറ്റയ്ക്കാവുമല്ലോ എന്നുള്ളതൊക്കെ ചിന്തകളാണ് നമ്മളെ പലപ്പോഴും തളർത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക, ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ നമ്മൾ തനിച്ചാവും അല്ലെങ്കിൽ ഒറ്റയ്ക്കാവും എന്നൊക്കെ ഉള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരം ഒരു സന്ദർഭം വരുമ്പോൾ നമ്മളൊരിക്കലും തളരാതെയും പതറാതെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് എല്ലാവരുടെ ജീവിതത്തിലും എപ്പോഴും വരുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ എല്ലാവർക്കും നടുവിലായിരിക്കും ചിലപ്പോൾ ജീവിക്കുന്നത്. ഹസ്ബൻഡ് ഉണ്ടാവാം, വൈഫ് ഉണ്ടാവാം, മക്കളുണ്ടാവാം, പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടാവാം, നമ്മുടെ പേരൻസ് ഉണ്ടാവാം. അങ്ങനെ പലരും നമുക്ക് ചുറ്റിലും എപ്പോഴും താങ്ങായിട്ടും തണലായിട്ടും ഉണ്ടായിരിക്കാം. അതിൻ്റെ നടുവിലൂടെ നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടാതെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. പക്ഷേ എപ്പോഴും ആ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളതൊരു സത്യമാണ്. അതിപ്പോഴേ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകാൻ, പിടിച്ചു നിൽക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇന്നത്തെ ജീവിത രീതി വെച്ചിട്ട് അത്തരം സന്ദർഭങ്ങൾ പലപ്പോഴും വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ കാര്യത്തിന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. മക്കളാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുമോ? അവർ ജോലിയായിട്ട് അല്ലെങ്കിൽ അവരുടെ വിവാഹം കഴിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് അവർ നമ്മളിൽ നിന്നും വിട്ടു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥയും രീതിയൊക്കെ വെച്ച് കഴിഞ്ഞ് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഒരു തണലുണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഉണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും അങ്ങനെയൊക്കെയാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ഇല്ലാതെ വരും, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തനിച്ചൊക്കെ വേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥ വരും എന്നുള്ളത് തന്നെ എല്ലാവരും മനസ്സിലാക്കുക. എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മളിപ്പോഴേ അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ അത്തരം ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ തളർന്നു പോകും അല്ലേ? നമ്മളെ തളർത്തുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ നമ്മുടെ കുറവുകളോ കുറ്റങ്ങളോ ഒക്കെയാണ് മറ്റുള്ളവർ പറയുന്നത് വെച്ചാൽ നമ്മൾ കേൾക്കുമ്പോഴേക്കന്നെ നമ്മൾ കരയാനോ അല്ലെങ്കിൽ വിഷമിക്കാനോ സങ്കടപ്പെടാനൊക്കെ നിൽക്കും. നമ്മൾ പറയുന്നവർ പറയട്ടെ, അവർ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നമ്മളെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള ഒരു ബോധം നമുക്ക് തന്നെ നമ്മൾ ഉള്ളിലുണ്ടാവണം. നമ്മളെന്താണ്, നമ്മളെങ്ങനെയാണ്, നമ്മളെന്തൊക്കെ ആയിരിക്കണം ആവണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇച്ഛാശക്തിയും നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്കറിയാലോ നമ്മളെ കൊണ്ട് എന്തൊക്കെ പറ്റും, നമ്മളെങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഇതുപോലെ പിന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരോ അല്ലെങ്കിൽ നമ്മളെ തളർത്തുന്നവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവരൊക്കെ നമ്മളുടെ ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ വളർച്ച കാണുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും.
ഇവർ മോശമല്ല എന്നുള്ള കാര്യം. അപ്പോൾ അതും എല്ലാവരും ചിന്തിക്കുക. പലരും അങ്ങനെയാണ്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും അയ്യോ ഇനി ഞാൻ ആ വഴിക്കേ ഇല്ല, അല്ലെങ്കിൽ ഞാൻ അത്തരം കാര്യങ്ങളെ ചിന്തിക്കില്ല, ഞാൻ ഇനി അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങോട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങളെന്താണോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ളത് അത് നല്ല വഴികളാവണം കേട്ടോ. അല്ലാതെ എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ നല്ല ഏത് കാര്യമാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് ഉപകാരപ്രദമായ ഏത് കാര്യമാണെന്ന് വെച്ചാൽ ആ കാര്യത്തെക്കുറിച്ചാണ്. അപ്പം അതിലൂടെ മുന്നോട്ട് പോകുന്നത് നമ്മളുടെ ഒരു കോൺഫിഡൻസും നമ്മളുടെ ഒരു ശക്തിയൊക്കെയാണ്. അപ്പോൾ അതാ വഴിയിലൂടെ തന്നെ ഉറച്ചു നിന്നിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തളർത്തുന്നവരെയും തകർക്കുന്നവരെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഉത്തമ ബോധം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് കരയാനും സങ്കടപ്പെടാനും വിഷമിക്കാനും പിന്മാറാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ സമയം കാണും. ഇവരാരും നമ്മളെ വളർത്തിയെടുക്കാൻ ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ തളർത്തുന്ന ഒരാളും നമ്മളെ വളർത്താനുണ്ടാവില്ല. അവർ നമ്മളെ തളർത്തി താഴെ ഇടാൻ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കുറ്റങ്ങളോ കുറവുകളോ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നമ്മളിലുള്ള നല്ല കാര്യങ്ങൾ അവരൊരിക്കലും നോക്കി കാണുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നമ്മളെന്താണെന്നുള്ളത് നമുക്കറിയാലോ. നമ്മൾ ആ ഒരു വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുക, നല്ല വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കും വേണം. അപ്പോൾ നമ്മൾ എന്ത് ലക്ഷ്യമാണോ നേടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ലക്ഷ്യത്തിൽ തന്നെ നമ്മൾ എത്തിച്ചേരും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തിട്ട് അതിൽ നിന്നും പെട്ടെന്നുള്ള ഫലങ്ങൾ ആരും പ്രതീക്ഷിക്കരുത്. കാരണം ഏത് കാര്യം ചെയ്താലും അത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് വേണ്ടി വരും അതിൻ്റെ പ്രയോജനം നമ്മളിലെത്താൻ. നമ്മൾ ഇന്നൊരു പ്രവൃത്തി ചെയ്ത് നാളെ തന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ ക്ഷമയോടുകൂടി കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്താണോ നേടാൻ ഉദ്ദേ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചിട്ടുള്ളത് ആ ഫലം നമ്മുടെ കൈകളിലെത്തും. പെട്ടെന്ന് ഒരു കാര്യത്തിൻ്റെയും ഇൻസ്റ്റൻ്റായിട്ടൊന്നും നമുക്കൊരു കാര്യം ചെയ്തെടുക്കാനും അല്ലെങ്കിൽ അത് അതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടാനൊന്നും കഴിയില്ല. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെയ്ത് നാളെ തന്നെ കിട്ടണം എന്നൊന്നും പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. ക്ഷമയോടുള്ള കാത്തിരിപ്പാണ് ഏതിൻ്റെയും വിജയത്തിൻ്റെ പിന്നിലുള്ളത്. എന്ത് കാര്യമാണെങ്കിലും അത് നമ്മൾ ക്ഷമയോടുകൂടി തന്നെ കാത്തിരുന്നാൽ മാത്രമാണ് നമ്മുടെ കൈകളിലെത്തുള്ളൂ. അപ്പോൾ അത്തരം ഒരു കാര്യം കൂടി എല്ലാവരും ഓർമ്മ വയ്ക്കുക. പിന്നെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഒന്ന് ചെയ്ത് കഴിഞ്ഞ് തളർന്ന് പിന്മാറാതെ, ഒന്ന് പരാജയം ആയാലും മറ്റത് നമുക്ക് വിജയമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പരാജയം വന്നു വിചാരിച്ചിട്ട് അതിൽ തളരാതെ മറ്റൊരു വഴിയിലൂടെ നമ്മുടെ ലക്ഷ്യം എന്താണോ അവിടെ എത്തിച്ചേരണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒന്ന് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ഒന്നോ രണ്ടോ പരാജയങ്ങൾ കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ജീവിതം. അത് മുന്നോ ചിലപ്പോൾ നമുക്ക് അത് ലഭിക്കാനുള്ള വഴി നമ്മൾ മൂന്നാമത് ചെയ്യുന്ന ആ പ്രവൃത്തിയിലൂടെ ആയിരിക്കും നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നത്. ഒന്നോ രണ്ടോ പരാജയങ്ങൾ കണ്ട് പിന്മാറാതെ നമ്മളുടെ ലക്ഷ്യം എന്താണോ അവിടെ എത്തുന്നത് വരെ ഈ പരാജയങ്ങളൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നോട്ടുള്ള വഴി കൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ തീർച്ചയായിട്ടും എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ വിജയത്തിൻ്റെ മറ്റൊരു കാര്യമാണ് നമ്മളൊരു തൊട്ടാവാടി ആവാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ മറ്റൊരാളെയും അനുവദിക്കാതിരിക്കുക. നമ്മുടെ ഇമോഷൻസൊക്കെ മറ്റുള്ളവരുടെ കൺട്രോളിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെന്ന വ്യക്തി ഉണ്ടാവില്ല. അപ്പോൾ അത് തിരിച്ചറിയാം കേട്ടോ. നമ്മൾ ഏതൊരു കാര്യത്തിനാണ് മറ്റുള്ളവരെ അടിമപ്പെടുത്തിയിട്ടുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർക്ക് അടിമയായിട്ടാണ് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരാളെയും നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. തൊട്ടാവാടി ആവാതിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഇരിക്കാതിരിക്കുക. ഇത് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ ഭരിക്കാൻ മറ്റുള്ളവരെ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നൊരു വ്യക്തിയില്ല. പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പാവ എന്നുള്ള കണക്കാണ്. അപ്പോൾ മറ്റുള്ളവർ എന്ന് പറയുന്നത് നമ്മുടെ റിലേഷനിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെയുള്ള ആൾക്കാരെയല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്. പുറത്ത് നിന്നുള്ള ഒരാളെയും നമ്മളെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങൾ അവരെ അറിയിക്കാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇമോഷനാവുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. എങ്കിലും നമ്മൾ നമ്മുടെ അത്തരം സ്വഭാവങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഇത് മറ്റുള്ളവർ നമ്മളെ കീഴ്പ്പെടുത്താനുള്ള ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് അവർക്ക് കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് എന്നുള്ളത് നമ്മൾ മാത്രം അറിയുക. മറ്റുള്ളവരെ നമ്മുടെ ഒരു ഇമോഷനും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കണം. നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതും ഇവരെ ഇതൊക്കെ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ തളർത്താനും പരാജയപ്പെടുത്താനും അവർക്ക് എളുപ്പമായിരിക്കും എന്നുള്ള ഒരു സത്യം ഇതിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതിരിക്കുക. കഴിഞ്ഞ കാര്യങ്ങൾ പലതും നമ്മൾക്ക് നല്ലതൊന്നും ആവില്ല ചിലപ്പോൾ സമ്മാനിച്ചിട്ടുണ്ടാവുക. അതും ഓർത്ത് നമ്മൾ പിന്നീടുള്ള ലൈഫ് തീർക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. പിന്നെ അതോർത്ത് നമ്മൾ സമയം പാഴാക്കുക എന്ന് മാത്രമേ ഉണ്ടാവൂ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വരാനുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. കഴിഞ്ഞ അധ്യായങ്ങളൊക്കെ അടഞ്ഞു പോയതാണെന്ന് തന്നെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് പിന്നീട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ നല്ല രീതിക്ക് കൊണ്ടുപോകാനുള്ളതാവണം. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നും മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. നമ്മുടെ പുതിയ ജീവിതത്തിന് അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഏറ്റവും ഉതകുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആലോചിക്കാനുമൊക്കെ ശ്രമിക്കണം. കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കണം. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ആ തെറ്റ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും വേണ്ടിയിട്ടും ശ്രമിക്കണം. ഇതൊക്കെ നമ്മൾ മാത്രം ചെയ്താൽ നടക്കുന്ന കാര്യമാണ്. മറ്റൊരാൾ ഒരിക്കലും ഇതിന് ഉത്തരവാദികളല്ല. നമ്മൾ ചെയ്യുന്ന അബദ്ധം കൊണ്ടോ തെറ്റുകൊണ്ടോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ മാത്രമായിരിക്കാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ പിന്നീടത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളല്ലേ. അപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ചൊക്കെ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും സമയവും ഒക്കെ നഷ്ടമായി പോകുമെന്ന് മാത്രമേ ഉള്ളൂ. പല പരാജയങ്ങളും പല നഷ്ടങ്ങളും പല മോശങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിന്നീട് നമ്മൾ അതൊന്നും മനസ്സിൽ വെക്കാനോ ഓർക്കാനോ പാടില്ല. പിന്നീട് നമ്മളൊരു പുതിയ വ്യക്തിയായിട്ടും പുതിയ ഒരാളായിട്ടൊക്കെ വേണം പിന്നീടുള്ള ലൈഫിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളത് സമയത്തിന് ഓരോരുത്തരും നമ്മൾ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കും. നമ്മൾ ഒന്നും ചിന്തിക്കാതെ പലരും പറയുന്ന പല കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. അപ്പോൾ അതിൻ്റെ ഗുണമോ ദോഷമോ അതിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ ഓർമ്മയിലോ ശ്രദ്ധയിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളുണ്ടോ അല്ലെങ്കിൽ നഷ്ടങ്ങളാണോ ഉണ്ടാവുക എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. പലതും നമ്മൾ പലരും പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഏറ്റെടുക്കും, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും. പക്ഷേ ഇതൊന്നും നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം അത്തരം ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ മുന്നോട്ട് പോകാനും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ. അത് പരാജയമാവാതെ വിജയമാക്കിയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെയും തെറ്റുകളെയൊക്കെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ നമ്മളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ എന്തൊക്കെയാണോ ഉണ്ടായിട്ടുള്ളത് അതൊക്കെ നഷ്ടങ്ങളാണെങ്കിൽ അതൊക്കെ മറന്നിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനേ പോവാതിരിക്കുക. അപ്പോഴേ നമുക്ക് നല്ലൊരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ പരമാവധി നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നല്ല ജീവിതം തന്നെ ആസ്വദിച്ച് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരമാവധി ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ഉത്തമ വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.